നമസ്കാരം. മംഗല്യഭാഗ്യം ലഭിക്കുന്നതിന് കുലദൈവത്തെ പ്രീതിപ്പെടുത്താൻ സഹോദരിയുടെ 16 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ 4 യുവതികൾ ചേർന്ന് ചവിട്ടിക്കൊന്നു. വിവാഹം നടക്കാൻ ദൈവപ്രീതി ലഭിക്കുന്നതിന് വേണ്ടിയാണ് 4 സഹോദരിമാർ ചേർന്ന് നവജാത ശിശുവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. rajasthan ഇലെ ജോധ്പൂരിലാണ് സംഭവം. കുലദൈവമായ ഭേരുവിനെ പ്രീതിപ്പെടുത്തുന്നതിനാണ് സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ ഇവർ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കുഞ്ഞിന്റെ അമ്മ കുളിക്കുന്നതിനായി പോയ സമയത്തായിരുന്നു യുവതികൾ ചേർന്ന് മന്ത്രവാദം ചെയ്ത ശേഷം കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. കുഞ്ഞിന്റെ കൈയും കാലും തല്ലിയൊടിച്ചിരുന്നുവെന്നും കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചാണ് കൊന്നതെന്നും മുടി പിഴുതെടുത്തിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുടുംബത്തിന്റെ പരാതിയിൽ 4 യുവതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നവജാത ശിശുവിനെ കുലദൈവത്തിന് കുരുതി കൊടുത്താൽ വിവാഹം വേഗത്തിൽ നടക്കുമെന്ന് ആരോ ഉപദേശിച്ചെന്നും ഇതോടെയാണ് ക്രൂരതയ്ക്ക് മുതിർന്നതെന്നും പോലീസ് പറയുന്നു. മരണത്തിന് മുൻപ് അതിക്രൂരമായ മർദ്ദനമാണ് കുഞ്ഞിനെ ഏൽക്കേണ്ടി വന്നതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുവതികൾ ഒരാൾ കുഞ്ഞിനെ മടിയിൽ വെച്ച് മന്ത്രങ്ങൾ ഉരുവിടുന്നതിന്റെയും ചുറ്റും നിന്ന സഹോദരിമാർ അത് ഏറ്റുചൊല്ലുന്നതിന്റെയും വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ വൈറലാണ്. വിവാഹം ശരിയാകാത്തതിൽ യുവതികൾ അസ്വസ്ഥരായിരുന്നുവെന്നും വിവാഹാലോചന കൊണ്ടുവരണമെന്ന് ബന്ധുക്കളോട് ആവശ്യപ്പെട്ടിരുന്നതായും കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ പിതാവായ യുവാവ് പറഞ്ഞു. അതേസമയം യുവതികൾ പതിവായി ദുർമന്ത്രവാദം ചെയ്തു വരുന്നവരാണെന്നും ഇതിനായി ഉപയോഗിക്കുന്ന നാരങ്ങയും മുളകുമെല്ലാം പൂജയ്ക്ക് ശേഷം ഇവർ വഴിയിൽ ഉപേക്ഷിക്കാറുണ്ടെന്നും അയൽവാസികൾ പോലീസിൽ മൊഴി നൽകി. കുഞ്ഞിന്റെ പിതാവിന്റെ പരാതിയിൽ യുവതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്.